നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വന്തം നിലപാടുകൾ തുറന്നു പറഞ്ഞ് നടൻ ജോയ് മാത്യു. നിലപാടുകളുടെ കണിശതയാണ് നിലമ്പൂരിൽ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടുത്ത സുഹൃത്താണെന്നും പക്ഷേ തന്റെ നിലപാടിനനുസരിച്ചുള്ള രാഷ്ട്രീയമല്ല സുരേഷ് ഗോപിയുടേതെന്നും ജോയ് മാത്യു വ്യക്തമാക്കി. നിലമ്പൂർ കേരളത്തോട് പറയുന്നത് എന്ന വിഷയത്തിൽ നടത്തിയ പ്രഭാഷണത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. ഞാൻ കോൺഗ്രസുകാരനല്ല, ആവാനും കഴിയില്ല. ഇവിടെ എല്ലാവരും വെള്ളക്കുപ്പായം ഇടുമെന്നറിഞ്ഞാണ് കറുപ്പണിഞ്ഞ് വന്നത്. ഒരു ലിബറൽ ഡെമോക്രാറ്റിക്കാണ് ഞാൻ. കോൺഗ്രസ് സഹിഷ്ണുത കാണിക്കുന്നു. മറ്റൊരു പാർട്ടിയുണ്ട്, വലിയ അസഹിഷ്ണുത പുലർത്തുന്നവരാണ്. ആ പാർട്ടിക്ക് എതിരെയാണ് ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചത്. അതിനാലാണ് അവിടെ പോയത്. അദ്ദേഹം ഒരു കലാകാരനാണ്. അവിടെ പോയില്ലെങ്കിൽ ധാർമ്മികമായി തെറ്റാകുമായിരുന്നു. സാംസ്കാരിക പ്രവർത്തകരാണെന്ന് പറഞ്ഞ് കുറച്ചുപേർ നിലമ്പൂരിൽ പോയി. ആദ്യം സാംസ്കാരിക പ്രവർത്തനം എന്താണെന്ന് അറിയണം. വിഷയങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ സംസാരിക്കുന്നവരാണ് സാംസ്കാരിക പ്രവർത്തകർ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ബാക്കിയുള്ളവർ കൂലിയെഴുത്തുകാരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച എം ടി വാസുദേവൻ നായർ നടത്തിയതാണ് സാംസ്കാരിക പ്രവർത്തനം. കടന്നലിനെ കൂടെ കൂട്ടാതിരുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിലെ കണിശതയാണ്. അതിന് വി ഡി സതീശനെ സല്യൂട്ട് ചെയ്യുന്നു. പി വി അൻവർ ഒൻപത് വർഷം ജനപ്രതിനിധിയായിരുന്നു. അത്തരമൊരാൾക്ക് കിട്ടേണ്ട വോട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ. ഏതൊരു എം എൽ എക്കും ഇരുപതിനായിരം വോട്ട് കിട്ടും. അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന നേതാക്കന്മാരെ അടിച്ചിരുത്തുക. കൊണ്ടുവന്നാൽ ഞാൻ വിമർശിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമ പാഠമൊന്ന് ഒരു വിലാപം അല്ല ഇനി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസിന് പാഠമൊന്ന് വിജയമെന്നാകും. സുരേഷ് ഗോപി എനിക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനായി എൻ്റെ ജീവൻ കൊടുക്കും. കിഡ്നി വേണമെങ്കിൽ അതും നൽകും. പക്ഷേ എൻ്റെ നിലപാടിനനുസരിച്ച രാഷ്ട്രീയമല്ല സുരേഷ് ഗോപിയുടേത്. അതിനാൽ വൃക്ക കൊടുത്താലും വോട്ട് കൊടുക്കില്ല. എം സ്വരാജിൻ്റെ പുസ്തകം വിക്കിപീഡിയയിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. സ്വരാജ് നല്ല മനുഷ്യനും പാർട്ടിക്കാരനുമാണ്. പക്ഷേ നല്ല പൊതുപ്രവർത്തകനല്ല. പക്ഷേ നല്ല പൊതുപ്രവർത്തകനല്ല എന്നും ജോയ് മാത്യു പറഞ്ഞു. ഒൻപത് വർഷത്തോളം നിയമസഭയിൽ നിലമ്പൂരിനെ പ്രതിനിധാനം ചെയ്ത അൻവർ മൂക്ക് മുറിച്ച് ശകുനം മുടക്കാൻ നിന്നിട്ടും അധിക്ഷേപങ്ങൾ ഏറെ ചൊരിഞ്ഞിട്ടും ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത് വല്ലാത്തൊരു ആത്മവിശ്വാസമാണ് യു ഡി എഫിന് നൽകിയിട്ടുള്ളത്. അനുനയിപ്പിക്കാൻ ഏറെ വിയർപ്പൊഴുക്കിയിട്ടും മെരുങ്ങാതെ നിന്ന് അങ്കലാപ്പുണ്ടാക്കിയ അൻവർ യു ഡി എഫിന് മുന്നിൽ ഇപ്പോൾ ഒന്നുമല്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.